Hi friends, good evening. അത്താഴത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അത്താഴത്തിൻ്റെ വിഭവങ്ങൾ ചപ്പാത്തിയും മുട്ട ബർജിയുമാണ്. മുട്ട ബർജി ഉണ്ടാക്കുന്നതും ചപ്പാത്തി ഉണ്ടാക്കുന്നതും കൂടെ ഒന്നിച്ചൊന്നിച്ച് ഇവിടെ തയ്യാറാക്കി കാണിക്കുകയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം പറയുകയാണ്. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ട് കുറച്ച് ഭാഗം സ്കിപ്പായി പോയി, അത് ഞാൻ പറഞ്ഞേക്കാം. അതായത് നമ്മൾ കടുക് മൂപ്പിക്കാനായിട്ട് പാത്രത്തിനകത്തിട്ട് എണ്ണയൊഴിച്ച് എണ്ണയൊഴിച്ച് അതിൻ്റെ പുറത്ത് കടുകിട്ടു, കടുകിട്ടതിൻ്റെ പുറത്ത് ഉണക്കമുളക് ഇട്ടു, ഉണക്കമുളക് ഇട്ടു അതിൻ്റെ പുറത്ത് ജീരകം ഇട്ടു, ജീരകം ഇട്ടതിൻ്റെ പുറത്ത് സവാള ഇട്ടു. ഇതെല്ലാം കൂടി ഇട്ട് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീഡിയോ എടുക്കണമെന്ന് ഓർത്തത്. അപ്പോൾ അടുത്തപടി അതിൻ്റെ അകത്തേക്ക് ഉപ്പിടണം. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി നല്ല ബ്രൗൺ കളറാകുന്നവരെ ഇളക്കുക. ഇതിനിടയ്ക്ക് കറണ്ട് ഇവിടെ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത് ഓഫായി പോകുന്നുണ്ട്, ഓണായി പോകുന്നുണ്ട്, ആകെ കുഴപ്പമാകുന്നുണ്ട്. ഒരു വിധത്തിൽ അത് കരിയാതെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊരു ഫോണും വന്ന് ഫോൺ വന്നപ്പോൾ അത് ഇട്ടേച്ച് ഞാൻ പോയി പോയി തിരിച്ച് വന്നപ്പം കരിക്കട്ട പോലെ ആയിപ്പോയി. എന്തെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മുളക് പൊടി ഇടുന്നു. മുളക് പൊടി ഇടുന്നതിന് മുമ്പായിട്ട് ഞാൻ തക്കാളി ഇട്ടായിരുന്നു, അത് സ്കിപ്പായി പോയിരുന്നു. ഇവിടെ ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളി ഇട്ടു. അതിൻ്റെ അകത്തോട്ട് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇതാ വരുന്നു മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ടു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്ക് അതിനിടയ്ക്ക് ഒരെണ്ണം സ്കിപ്പായി പോയിട്ട് കുരുമുളക് പൊടി ഇട്ടായിരുന്നു. കുരുമുളക്, മഞ്ഞൾ, മുളക്, ഈ മൂന്ന് പൊടികളാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഉപ്പ്, ഉപ്പൊരു പൊടിയല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കി ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ വലിയ പ്രതിസന്ധിയാണ് മുട്ട ഇതിൻ്റെ അകത്തിടുക. മുട്ട പൊട്ടിക്കുകയും ഇടുകയും കൂടെ ചെയ്യുന്ന ഒറ്റയടിക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു കൈ മുട്ട ഒരു കൈ വീഡിയോ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ പൊട്ടിക്കുന്നതാരാ? അതുകൊണ്ട് ഒരു വിധത്തിൽ ഞാൻ ഒപ്പിച്ചെടുത്തതൊക്കെ ഇതൊക്കെ ഒരു രസത്തിന് ചെയ്യുന്നതാണ്. അല്ലാതെ നിങ്ങളാരും ഇത് കണ്ടിട്ട് ഇതുപോലെ തന്നെ ചെയ്യണമെന്നില്ല. ഇതൊക്കെ ഒരു വിനോദം അത്ര തന്നെ. അപ്പോൾ മുട്ട നല്ല കണ്ടീഷനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ വീഡിയോക്കകത്തിട്ട് കണ്ടുകൊണ്ടാണ് ഈ ലേസർ ശസ്ത്രക്രിയയൊക്കെ ചെയ്യുന്ന പോലെയാണ് ഇത് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതായത് ഷൂട്ട് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ഒറിജിനൽ പ്രോഡക്റ്റ് കാണാൻ പറ്റില്ല. ക്യാമറയ്ക്കകത്തോട്ട് നോക്കിയാണ് ഇത് ഞാൻ ചെയ്യുന്നത്. ഇടത്തെ കൈ ക്യാമറ പിടിച്ച് വലത്തെ കൈ കൊണ്ട് ഇളക്കുമ്പം വരുന്ന എല്ലാ ഷെയ്ക്കും ഷെയ്ക്കും എല്ലാം വരുന്നതിനകത്ത്. എങ്കിലും അതൊക്കെ ഒരു കലയോടുള്ളൊരു അഭിനിവേശമാണ്. അത് കാണുന്ന നിങ്ങളെല്ലാവരും സഹകരിക്കണം. ഇത് കാണുക, ഇതുപോലെ അനുകരിക്കാതിരിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അനുകരിച്ചാൽ കുഴപ്പമൊന്നുമില്ല. വീട്ടിലെ എണ്ണയും തീരും, മുട്ടയും തീരും, അത്ര തന്നെ. വായിൽ വെച്ച് കൂട്ടാനും കൊള്ളാതാകും. എനിവേ നമ്മുടെ മുട്ട റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു വിധത്തിൽ ഒപ്പിച്ചെടുത്തതാണ്. ചുമ്മാ ഒരു തട്ടുകൂട്ട് തട്ടിക്കൂട്ട് കറിയും തട്ടിക്കൂട്ട് വീഡിയോയാണ്. ആലോചിച്ചൊന്നും എടുത്തതല്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തതാണ്. മുട്ട കറി ഉണ്ടാക്കാൻ തുടങ്ങി, വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പോൾ മുട്ട ബുർജി റെഡിയായിരിക്കുന്നു. മുട്ട ബുർജിക്ക് റെഡിയാവണമെന്നുണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് സമയമുണ്ട് ഇതിൻ്റെ റെഡി ഫിനിഷിങ് പോയിൻറ്റ്. അപ്പോൾ നമ്മളിതിനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത പരിപാടി ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്.
ചപ്പാത്തിക്ക് നമ്മൾ ഉണ്ടാക്കിയത് റെഡിമെയ്ഡ് ബ്രിട്ടാനിയ കമ്പനിയുടെ റെഡിമെയ്ഡ് ഐറ്റം വരുന്നുണ്ട്. അതിനെ നമുക്കൊന്ന് ചൂടാക്കിയാൽ മതി. ആ ചൂടാക്കി എടുക്കുന്ന ആ പ്രോസസ്സ് കമ്പനിയുടെ കുഴപ്പം കൊണ്ടാണോ അതോ എൻ്റെ ചൂടാക്കുന്ന പാത്രത്തിൻ്റെ കുഴപ്പം കൊണ്ടാണോ മൊത്തത്തിൽ ഒട്ടിപ്പിടിക്കുകയായിരുന്നു. ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ആകെ പറഞ്ഞ് തേഞ്ഞ് പറഞ്ഞ് പോകും. ചപ്പാത്തിയുടെ ഷേപ്പും പോയി, എല്ലാം പോയി. എന്തായാലും നമ്മളത് മറിച്ചിട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ അകത്ത് സ്വല്പം എണ്ണയും കൂടെ ചേർത്താലേ ശരിയാവുള്ളൂ. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞപ്പോൾ അത് മര്യാദയായി. മൂന്ന് ചപ്പാത്തി വറുത്തെടുത്തു. അപ്പോൾ ആ മൂന്ന് ചപ്പാത്തിയും ആ മുട്ട മൂന്ന് മുട്ട ബുർജിയും കൂടെ കൂടി ഞങ്ങൾ രണ്ടാളുടെ ഭക്ഷണം റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ റെഡിയായ ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം മൂന്നെണ്ണം ചുട്ടെടുക്കുന്നവരെ. അപ്പോൾ അവിടുന്ന് പൊട്ടിയും പൊഴിഞ്ഞൊക്കെ പോകുന്നത് ഞാനെടുത്ത് പ്രത്യേകം പാത്ത് വയ്ക്കുന്നുണ്ട്. അതെൻ്റെ കുഞ്ഞു പൂച്ചയ്ക്ക് കൊടുക്കാനായിട്ടാണ്. അവൾ സന്ധ്യയായപ്പോൾ ഒന്ന് ചോദിച്ചു, ചേട്ടായി ഒന്നുമില്ലേ, ഒന്നും തിന്നാനൊന്നുമില്ലെന്നൊന്നും ചോദിച്ചപ്പോൾ ഞാൻ കുറച്ച് തീറ്റി കൊടുത്തായിരുന്നു. അവളെന്നിട്ട് മിണ്ടാതെ പോയി. അപ്പോൾ ഇനിയും വരുവാണെങ്കിൽ കൊടുക്കാമല്ലോ. അപ്പോൾ ഇതിൽ പൊട്ടിയും പറിഞ്ഞും പോകുന്ന സാധനം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇടയ്ക്ക് ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. അത് അത് നമ്മളൊരു നമ്മളൊരു പൂച്ചക്കുട്ടീനെ വളർത്തുകയാണ്. അത് നാടൻ അത് ഇതാണ് കാണുന്നതിന്. ഈ നാടൻ പൂച്ചയല്ല, കാടൻ പൂച്ചയല്ല, ഇവിടെ പെറ്റു പെരുകി വന്നതാണത്. അത് എൻ്റെ അമ്മ ഇവിടുത്തെ ആയിരുന്നു ആദ്യമേ. അത് കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മകളെ കൊണ്ടുവന്ന് ആ മകൾ ഇപ്പോൾ ഇവിടുത്തുകാരിയായി. എന്നാലും എന്നോട് പേടിയാണ് അതിന്. ഇച്ചിരി ദൂരെ നിന്നൊക്കെ അവൾ സംസാരിക്കുള്ളൂ, എങ്കിലും മിടുക്കിയാണ്. അതായത് എൻ്റെ സിനിമാ കഥകളിലെ രണ്ടാമത്തെ നടിയാണ്. ആദ്യത്തെ നടി അവിടെ അമ്മ, അതിൻ്റെ മുമ്പിലൊരു നടിയും കൂടി ഉണ്ട്. അവർ ചത്തുപോയെന്നൊന്നും കാണുന്നില്ല ഇപ്പോൾ അവരെ. അപ്പോൾ മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പൂച്ച മൂന്ന് പൂച്ചയെന്ന് പറഞ്ഞ ഒരു തള്ളപ്പൂച്ച, അതിൻ്റെ മകള്, അവിടെ മകള്. അപ്പോൾ അമ്മൂമ്മ പൂച്ച മരിച്ചുപോയി. ഒരു കണ്ടപ്പൂച്ച ഉണ്ടായിരുന്നു, അവനെ കാണാനില്ല. അവന് തീരെ അവശനായി മരിച്ചുപോയെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു. ഇപ്പം എല്ലാം സുഖമായി തീരെ തീർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ചപ്പാത്തി മൂന്നും റെഡിയായിരിക്കുന്നു. റെഡിയായിക്കൊണ്ട് ഒരെണ്ണം കൂടെ മിച്ചമുണ്ട് കേട്ടോ, ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പം സ്വല്പം ചൂട് കൂടുന്നുണ്ട്. അതിൻ്റെ ചൂട് റെഗുലേറ്റ് ചെയ്യാനായിട്ട് സ്റ്റൗ കുറച്ചിട്ടുണ്ട്. അതായത് പുക വരുന്നുണ്ട് ഇപ്പം. അത് മറിച്ചിട്ട് ഇച്ചിരി എണ്ണ തേച്ചുകൊണ്ടാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് ഇതാകും. അതായത് നമ്മൾ ഈ അതിനകത്ത് ഈ പൊടി ഇല്ലാത്തതുകൊണ്ടാണ്. പൊടി ഇല്ലെന്ന് പറഞ്ഞാൽ പൊടി നമ്മൾ ഈ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി പൊടി സ്പ്രേ ചെയ്ത് വിടുമല്ലോ, സ്പ്രിങ്കിൾ ചെയ്ത് പൊടി, അത് ഇല്ലാത്തതുകൊണ്ടാണ് അത് ഒട്ടിപ്പിടിക്കുന്നത്. അതുകൊണ്ട് എണ്ണ തേച്ചാൽ മതി. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഒന്നാമത്തെ ചപ്പാത്തിയും രണ്ടാമത്തെ ചപ്പാത്തിയും മൂന്നാമത്തെ ചപ്പാത്തിയും റെഡി. ഇത് നല്ല സ കല്ലനായിട്ട് നല്ല കറക്റ്റ് അടിപൊളി സൈസായിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പ്രൊഫഷണൽ ടച്ചുള്ള ഒരു കോപ്പി, ഒരു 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 നല്ല ചപ്പാത്തി. അതിനെ മറിച്ചിട്ടു തിരിച്ചിട്ടു മറിച്ചിട്ടു തിരിച്ചിട്ടു മറിച്ചിട്ടു. ഇനി അതിനെ നമുക്ക് നീളോ ഭയങ്കര നീളം കൂടുതലാണല്ലോ വീഡിയോയ്ക്ക്. ആറ് മിനിറ്റ് ഉണ്ടായി. ഇത് ഓർക്കപ്പുറത്ത് വന്നൊരു വീഡിയോ ആണ്. എന്തായാലും ഇരിക്കട്ടെ, ആരെങ്കിലും കണ്ടെങ്കിലായി, കണ്ടില്ലെങ്കിലായി. ഒരു ലൈക്കോ ഒരു വ്യൂവോ എന്തെങ്കിലും കിട്ടിയാൽ അത്ര ഉപകാരം. നമുക്ക് അഞ്ച് നേരം അഞ്ച് മിനിറ്റ് നേരത്തെ പണി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അവസാനത്തെ ഫിനിഷ്ഡ് പ്രോഡക്റ്റ്. ഇതാണ് ഇതാണ് മുട്ട ബുർജി. അടുത്തത് ചപ്പാത്തി, ചപ്പാത്തി ബുർജി, ചപ്പാത്തി ബുർജി. അപ്പോൾ രണ്ടും കൂടെ കൂടി ഒന്നിച്ച് കാണിച്ചു. സമാപ്തം. എല്ലാവർക്കും നമസ്കാരം. Thank you very much for watching this video. Good bye, good night.